നമസ്കാരം. ആറ്റുകാൽ പൊങ്കാല ഗംഭീരമായിട്ടാണ് ഇത്തവണയും സമാപിച്ചത്. സാധാരണ ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ചർച്ച, വിവാദം ഒക്കെ ഉയർന്നു വരാറുണ്ട്. കഴിഞ്ഞ തവണ നമുക്ക് ഓർമ്മയുണ്ട്, പൊങ്കാലയുടെ അവശേഷിക്കുന്ന കല്ലുകൾ, ചുടുകട്ടകൾ എടുത്തുകൊണ്ടുപോയി ലൈഫ് പദ്ധതി പ്രകാരം വീട് കെട്ടുന്ന ആളുകൾക്ക് ചുടുകട്ടകൾ നൽകി സഹായിക്കുക എന്നുള്ള ഒരു പദ്ധതി കഴിഞ്ഞ തവണ കോർപ്പറേഷൻ നടപ്പാക്കിയിരുന്നു. അതിനെതിരെ ചില സംഘപരിവാർ സംഘടനകൾ രംഗത്ത് വരികയും ചില ആളുകൾ കട കട്ട പൊട്ടിച്ചിട്ട് പോകണം, അങ്ങനെ ഇപ്പോൾ ഇവർ ക്രെഡിറ്റ് എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ക്യാമ്പയിനൊക്കെ നടത്തിയിരുന്നു. അത് പരാജയപ്പെട്ടിരുന്നു. അങ്ങനെ ഓരോ തവണയും ഓരോ വിവാദങ്ങൾ, ചർച്ചകളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത്തവണത്തെ പ്രധാനപ്പെട്ട ഒരു ചർച്ച ആറ്റുകാൽ പൊങ്കാലയുടെ ഭാഗമായി തിരുവനന്തപുരത്തെ ഇതര മതസ്ഥരുടെ ദേവാലയങ്ങൾ അടക്കം ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എത്തുന്നവർക്ക് വേണ്ടി തുറന്നു കൊടുത്തു എന്നുള്ള ഒരു വാർത്ത വലിയ ചർച്ചയായി. ആ വാർത്ത ഇപ്പോൾ ചർച്ചയായി എന്നുള്ളത് മാത്രമല്ല, കാലങ്ങളായി ചെയ്തു വരുന്ന ഒരു കാര്യമാണ്. പാളയത്ത് ദേവാലയങ്ങൾ, ക്രൈസ്തവ ദേവാലയങ്ങൾ, ഇസ്ലാം ദേവാലയങ്ങളെല്ലാം ഗേറ്റ് തുറന്നു കൊടുത്ത് അവിടെ സൗകര്യങ്ങൾ, വെള്ളം, മറ്റ് സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്ത് പൊങ്കാലയ്ക്ക് എത്തുന്നവർക്ക് സഹായം ചെയ്തു കൊടുക്കുക എന്നുള്ളത് സാധാരണ സംഭവമാണ്. പക്ഷേ പുതിയ രാജ്യത്തിൻ്റെ പ്രത്യേക കാലാവസ്ഥയിൽ അത് വലിയ ചർച്ചയായി. കേരളം ഒരു മാതൃകയാവുന്നത് ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞ് വലിയ ചർച്ചയായി. എന്നാൽ അതൊന്നും വലിയ കാര്യമില്ല, അതത്ര വലിയ വിശാല മനസ്കതയൊന്നുമല്ല. അവിടെയെല്ലാം സ്ത്രീകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന നഗരത്തിൽ എങ്ങനെ മറ്റ് ഇതര മതസ്ഥർ പ്രാർത്ഥനയ്ക്ക് പോകും? അതുകൊണ്ട് ഗതി കെട്ടിട്ട് ഗേറ്റുകൾ തുറന്നിട്ട് കൊടുത്തതാണ്. അവർക്കവിടെ പ്രാർത്ഥന നടത്താൻ പറ്റില്ല, വാഹനങ്ങൾ പോവില്ല, അതുകൊണ്ട് അത് വലിയ കാര്യം എടുക്കണ്ട എന്ന് പറഞ്ഞ് ചില ആളുകൾ, ആ പഴയ കട്ട പൊട്ടിച്ച് പോകാൻ പറഞ്ഞതുപോലെയുള്ള ചില ആളുകൾ വ്യാപക പ്രചാരണവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ അതൊന്നും ഏശിയില്ല. പ്രത്യേകിച്ചും ഇന്ത്യയുടെ ഇന്നത്തെ കാലാവസ്ഥയിൽ ഇതൊക്കെ വലിയ കാര്യമാണ് എന്ന് മലയാളികൾ തിരിച്ചറിയുന്നുണ്ട്, രാജ്യത്തുള്ള ബോധമുള്ള ആളുകളൊക്കെ തിരിച്ചറിയുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് വരുന്നത് എന്നുള്ള കാര്യം കൂടി ഒരു യാദൃച്ഛികതയായി നമ്മൾ വായിക്കേണ്ടതുണ്ട്. കുറച്ച് നാളുകളായി ഭാരതീയ ജനതാ പാർട്ടിയും സംഘപരിവാർ സംഘടനകളുടെ ചില ഗ്രൂപ്പുകളും ക്രൈസ്തവ വിശ്വാസികളെ ബി ജെ പിയോട് അടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അവർ ആഘോഷവേളകളിൽ ക്രൈസ്തവ വീടുകൾ സന്ദർശിക്കുക, ചില ബിഷപ്പുമാരെയൊക്കെ വിളിച്ചുകൂട്ടി ചർച്ചകൾ നടത്തുക, വാഗ്ദാനങ്ങൾ കൊടുക്കുക, അങ്ങനെ പൊതുബോധത്തെ ആ നിലയിലേക്ക് കൊണ്ടുവരുന്നതിന് ശ്രമിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കും തോറും എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്കൊരു വായനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മുഖപത്രമായ സത്യദീപത്തിലെ ഏറ്റവും അവസാനത്തെ ലക്കത്തിൽ വന്ന മുഖപ്രസംഗമാണ് ഈ വീഡിയോയുടെ തന്നെ ആധാരം. അത് ഒരുപക്ഷെ തൃശ്ശൂരിൽ ഉൾപ്പെടെ സുരേഷ് ഗോപിക്ക് ക്രൈസ്തവ വോട്ടുകൾ ആകർഷിക്കാനുള്ള പലവിധ വഴികൾ, മകളുടെ കല്യാണം, ദൈവത്തിന് കിരീടം തുടങ്ങി പലവിധ വഴികൾ സ്വീകരിക്കുന്ന സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള മറ്റ് സ്ഥാനാർത്ഥികൾക്കെല്ലാം മൊത്തത്തിൽ ബി ജെ പിയുടെ നേതൃത്വത്തിന് തന്നെ വലിയ ആഘാതമാകുന്ന ഒരു മുഖപ്രസംഗമാണ് സത്യദീപത്തിൽ എഴുതിയിട്ടുള്ളത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഔദ്യോഗിക നാവാണ് സത്യദീപം. അതിൻ്റെ ആ മുഖപ്രസംഗം ഞാൻ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുകയാണ്. മതസൗഹാർദ്ദത്തിൻ്റെയും മനുഷ്യത്വപരമായ സമീപനത്തിൻ്റെയും ഉജ്ജ്വല അധ്യായം കുറിച്ചാണ് ഇക്കുറി തലസ്ഥാന നഗരിയിലെ പ്രശസ്തമായ ആറ്റുകാൽ മഹോത്സവം കൊടിയിറങ്ങിയത്. തിരുവനന്തപുരത്തെ ക്രൈസ്തവ ദേവാലയങ്ങളിലെ വിശുദ്ധ കുർബാനയുടെയും ആരാധനയുടെയും സമയം പുനഃക്രമീകരിച്ചുകൊണ്ട് ആറ്റുകാൽ ഭക്തർക്ക് സൗകര്യമൊരുക്കിയ സഭാ നേതൃത്വം കേരളത്തിൻ്റെ മതേതര മനസ്സിനൊപ്പമാണ് തങ്ങൾ എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു.
രാവിലെ ഒമ്പത് മണിയുടെ ആരാധനാ ശുശ്രൂഷകളാണ് സമയം മാറ്റി ക്രമീകരിച്ചത്. കൂടാതെ പള്ളിക്ക് മുമ്പിലും പരിസരങ്ങളിലും ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. പാളയം സെന്റ് ജോസഫ് കത്തീഡ്രൽ ദേവാലയം, സി എസ് ഐ പള്ളി, സമാധാനരാജ്ഞി basilica, saint Peter's Yakobaya cathedral തുടങ്ങിയ പള്ളികളിലെ ആരാധനാ സമയത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഞായറാഴ്ചയിലെ പതിവ് തിരക്കൊഴിവാക്കാൻ വൈദികരും വിശ്വാസികളും ഒരുമിച്ചപ്പോൾ പൊങ്കാല ഉത്സവം ഒരു നാടിൻ്റെ മുഴുവൻ നന്മയുടെ മഹോത്സവമായി പരിണമിച്ചു. പൊങ്കാല നൈവേദ്യ സമർപ്പണത്തിന് ശേഷം ക്ഷീണിതരായ ഭക്തർക്ക് സംഗീത വിരുന്നൊരുക്കിയ വൈദികന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. പള്ളിമുറ്റത്ത് ഡൊമിനിക് അച്ഛൻ്റെ പാട്ടിനൊപ്പം ചുവടുവയ്ക്കുന്ന ആറ്റുകാലമ്മയുടെ ഭക്തസമൂഹം മലയാളത്തിൻ്റെ മതമൈത്രി മാഹാത്മ്യത്തിൻ്റെ മഹാസാക്ഷ്യമായി. കേരളത്തിൻ്റെ മതേതര മനസ്സ് വെളിപ്പെട്ട അനേകം സന്ദർഭങ്ങൾ ഇതിനു മുമ്പും ധാരാളം ഉണ്ടായിട്ടുണ്ട്. വൈദികരുടെ അവയവദാനത്തിൽ മതജാതി പരിഗണനകൾ കടന്നു വരാതിരുന്നത് നേരത്തെ വാർത്തയായിരുന്നു. മുസ്ലിം ദമ്പതികളുടെ വിവാഹത്തിന് ക്ഷേത്രാങ്കണം വേദിയായതും ഹൈന്ദവ സഹോദരന്റെ മൃതദേഹത്തിൻ്റെ പൊതുദർശനത്തിന് മദ്രസ ഹാൾ വിട്ടു നൽകിയതുമൊക്കെ അത്തരം നല്ല വാർത്തകളിൽ ചിലത് മാത്രം. എന്നാൽ ഇന്ത്യ എന്ന മതേതര രാഷ്ട്രത്തെ മതരാഷ്ട്രമായി പുതുക്കിപ്പണിയാനുള്ള സർവ്വസന്നാഹങ്ങളോടെയാണ് രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ നേതൃത്വം മുന്നേറുന്നത്. പൊതുതെരഞ്ഞെടുപ്പിന് ഒരുക്കമായി വർഗീയതയുടെയും വംശീയതയുടെയും പുതിയ കാരണങ്ങളെ കുഴിച്ചെടുക്കാനുള്ള ശ്രമങ്ങളിൽ മുഴുകുമ്പോൾ തന്നെ രാമക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം ഗ്യാൻവാപിയും മധുരയും അടുത്ത ലക്ഷ്യങ്ങളാണ് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒരുപക്ഷെ ഒരു ക്രൈസ്തവ മത നേതൃത്വം ആദ്യമായി ഇപ്പോൾ സത്യദീപത്തിലൂടെയാണെങ്കിലും ഈ വിഷയങ്ങളിൽ തങ്ങളുടെ നിലപാട് ഉറച്ച് പ്രഖ്യാപിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ രാമക്ഷേത്ര വിഗ്രഹ പ്രതിഷ്ഠാനന്തരം തൃശ്ശൂരിലുണ്ടായ ചില നീക്കങ്ങൾ ഇതിന് കാരണമായിട്ടുണ്ട് എന്നുകൂടി ഈ പാരഗ്രാഫിൽ നിന്ന് വ്യക്തമാണ്. അതായത് തൃശ്ശൂരിലെ ചില പള്ളികൾ ക്ഷേത്രങ്ങൾ മാറ്റിപ്പണിത് ഉണ്ടാക്കിയതാണ് എന്ന തരത്തിലുള്ള അവകാശവാദങ്ങൾ ഉയർന്നിരുന്നു. സംഘപരിവാർ സംഘടനകളുടെ I V Babu, Krishnaraj മുതലായ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് പരസ്യമായി തന്നെ രംഗത്ത് വന്നു. കൃഷ്ണരാജിൻ്റെ പെറ്റീഷൻ ഹൈക്കോടതിയിൽ തന്നെ നൽകപ്പെടുകയും അതിൻ്റെ തുടർ വിചാരണകളിലേക്ക് വിചാരണകളുടെ ആവശ്യത്തിന് അദ്ദേഹം ഫേസ്ബുക്കിലൂടെ ആഹ്വാനം ചെയ്യുകയും ഒക്കെ ചെയ്തതിൻ്റെ തുടർച്ചയായിട്ട് വേണം ഇത് കാണാൻ. കേരളത്തിലും ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ ദേശീയ തലത്തിലെ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ നയത്തിന് തുടർച്ചയായി ഉണ്ടാകുന്നു എന്ന ആശങ്ക ഈ മുഖപ്രസംഗത്തിൽ വ്യക്തമാണ്. ഇനി ബാക്കി വിശദമായ കുറിപ്പ് തന്നെയാണ് മുഖപ്രസംഗത്തിലെ ഉള്ളടക്കത്തിൽ നിന്ന് ഉള്ളത്. ഞാൻ സമരം ചെയ്ത് രൂപം കൊടുക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യ തീർത്തും മതേതരമായിരിക്കണം. എൻ്റെ രാജ്യം മതത്തോട് ആജ്ഞകൾ പുറപ്പെടുവിക്കുകയില്ല. എൻ്റെ രാജ്യം തിരിച്ച് മതത്തിനും ആജ്ഞകൾ നൽകുകയില്ല. ഹൈന്ദവ വിശ്വാസിയായിരിക്കുമ്പോൾ തന്നെ മതത്തിൻ്റെ പേരിലുള്ള പൗരത്വ നിർവചന നീക്കങ്ങളെ ഗാന്ധിജി നിരന്തരം എതിർത്തിരുന്നു. മനുഷ്യർക്ക് തങ്ങളുടെ സഹോദരരെ നിന്ദിക്കുമ്പോൾ അഭിമാനം തോന്നുന്നത് എങ്ങനെയാണ് എന്നത് തനിക്ക് നിഗൂഢമാണ് എന്ന് ഗാന്ധിജി അത്ഭുതപ്പെട്ടത് അതുകൊണ്ടാണ്. എല്ലാ മനുഷ്യരോടും ഒരു സംവാദ സാധ്യത ശേഷിക്കുന്നുണ്ട് എന്നും ശരിയുടെ അന്തിമാധികാരം അവകാശപ്പെട്ട് ആ സംവാദ സാധ്യത നിഷേധിക്കുന്നത് ഹിംസയാണ് എന്നും ഗാന്ധിജി വിശ്വസിച്ചതിൻ്റെ കാരണവും മറ്റൊന്നല്ല.
വെറുപ്പിൻ്റെ വെടിയുണ്ടകളെ അവയുടെ അതിമാരകമായ സഞ്ചാര പഥത്തിൽ നിന്നും സ്വന്തം നെഞ്ചിൽ ഏറ്റുവാങ്ങി വിദ്വേഷത്തിൻ്റെയും വർഗീയതയുടെയും വിഷവ്യാപനത്തെ തടഞ്ഞു നിർത്തിയത് ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വമാണ് എന്ന് മതേതര ഭാരതം നിറമിഴികളോടെ ഓർമ്മിക്കുന്നു. ഗാന്ധി നിന്ദയെ പ്രചാരണ ആയുധമാക്കുന്നവർ മഹാത്മാവിൻ്റെ രക്തസാക്ഷിത്വ ദിനം ശൗര്യദിനമായി ആചരിക്കുകയാണ്. നേരത്തെ രഹസ്യമായിട്ടാണ് ഇത് ആചരിച്ചിരുന്നത്, ഇപ്പോൾ പരസ്യമായി. വർഗീയതയ്ക്കും ഫാസിസത്തിനുമുള്ള അസംസ്കൃത പദാർത്ഥമാണ് ചരിത്രം എന്നും അതിനു പറ്റിയ ഭൂതകാലമില്ലെങ്കിൽ പറ്റുന്ന ഒന്നിനെ അവർ നിർമ്മിച്ചെടുക്കും എന്നും ചരിത്രത്തെക്കുറിച്ച് എന്ന പ്രബന്ധത്തിൽ എറിക്സ് ഹോബ്സ്ബോം എഴുതുന്നത് വക്രീകരിക്കപ്പെട്ട ചരിത്രത്തിൻ്റെ അപനിർമ്മിതിയിൽ സംഘപരിവാർ നിരന്തരം ഏർപ്പെടുന്നതിൻ്റെ കാരണവും മറ്റൊന്നല്ല. നേരിട്ടാണ് സംഘപരിവാറിനെതിരെ നേരിട്ട് തന്നെയാണ് സത്യദീപം എഴുതുന്നത്. പുതിയ പാർലമെന്റ് മന്ദിരം ഉയർത്തി പ്രതിഷ്ഠിക്കുന്ന ചെങ്കോൽ രാഷ്ട്രീയത്തിൻ്റെ അധിനിവേശ വഴികളിൽ മതേതരത്വവും സോഷ്യലിസവും ഒഴിവാക്കിയ ഭരണഘടനയുടെ ആദ്യ പ്രതി പ്രധാനപ്പെട്ടതാവുക സ്വാഭാവികമാണ്. അതിനാൽ മതരാജ്യത്തെ മതേതര രാജ്യമാക്കി പുതുക്കിപ്പണിയുക എന്ന നെഹ്റുവിയൻ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങൾക്ക് ബലം പകരാൻ ഉത്തരവാദിത്തപ്പെട്ട ജനാധിപത്യ സമൂഹം മുഴുവൻ്റെയും പിന്തുണ ആവശ്യമാണ്. അവിടെയാണ് ആറ്റുകാൽ പൊങ്കാലയുടെ തലസ്ഥാന മതമൈത്രി മാതൃക മുഴുവൻ മതേതര മനസ്സുകൾക്കും പ്രചോദനമാവുന്നത്. മലയാളത്തിൻ്റെ മതേതര മനോഭാവം എന്നും പുലരാൻ സാമൂഹ്യ വിരുദ്ധർ ഒരുക്കുന്ന വർഗീയ കെണിയിൽ വീഴാതിരിക്കാനുള്ള ജാഗ്രത ഉണ്ടാകണം എന്ന് മാത്രമല്ല, മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. രാഷ്ട്രീയ കൊലപാതകങ്ങളെപ്പോലും വർഗീയവൽക്കരിക്കാൻ ശ്രമമുണ്ടായ നാടാണിത്. ടി പി വധക്കേസ് വഴിതിരിച്ചുവിടാൻ നടത്തിയ ശ്രമം മറക്കാൻ കാലമായില്ല. കുറ്റകൃത്യം ചെയ്യുന്നവർ കുട്ടികളാണെങ്കിൽ പോലും അവരുടെ ജാതിയും മതവും നോക്കി നിലപാടെടുക്കുമ്പോൾ പ്രതിഷേധം വർഗീയതയായി വഴുതിപ്പോകാനുള്ള സാധ്യത ഏറെയാണ്. ക്രമസമാധാന പ്രശ്നങ്ങളെ അതായും മതവിദ്വേഷ വിഷയങ്ങളെ അങ്ങനെ തന്നെയും വെവ്വേറെ വ്യവച്ഛേദിച്ച് വിലയിരുത്തുന്നില്ലെങ്കിൽ എന്തും മതപരമായി മാത്രം കാണുന്ന വിദ്വേഷ വീക്ഷണം നമ്മുടെ നാടിൻ്റെ വംശീയമായി മലിനമാക്കും. പോലീസിൻ്റെ പണി പോലീസ് ചെയ്യട്ടെ, അപ്പോഴും അതവർ ഉത്തരവാദിത്വത്തോടെ നിർവഹിക്കുന്നുണ്ട് എന്ന് പൊതുസമൂഹം ഉറപ്പുവരുത്തുകയും വേണം. എപ്പോൾ വേണമെങ്കിലും ആളിക്കത്തും വിധം വിദ്വേഷത്തിൻ്റെ കനലൊരുക്കി കാത്തിരിക്കുന്നവർക്ക് കേരളത്തിൻ്റെ മതസൗഹാർദ്ദ മനസ്സിൽ ഇടമില്ല എന്ന് ഉറക്കെ പറയാൻ നമുക്കാകണം. രാഷ്ട്രീയ നേതൃത്വത്തോടൊപ്പം മത സാമുദായിക നേതൃത്വവും ജാഗ്രതയോടെ നിലകൊള്ളണം. സൈബറിടത്തെ വിദ്വേഷ പ്രകോപനങ്ങൾക്കൊപ്പിച്ച് പൊതുവിടങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നവർ കലഹിക്കുന്നത് വർത്തമാനത്തോടല്ല, ഭാവിയോടാണ്. കേരളത്തിൻ്റെ മതേതര സാഹോദര്യ ഭാവിയോട് മറക്കരുത് എന്നാണ് സത്യദീപം പറയുന്നത്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സത്യദീപം അവരുടെ നിലപാട് വ്യക്തമാക്കുകയാണ്. അവരുടെ സഭയുടെ നിലപാട്, ഒരുപക്ഷെ ക്രൈസ്തവരുടെ മനസ്സറിഞ്ഞുകൊണ്ടുള്ള നിലപാട് വ്യക്തമാക്കുകയാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ബി ജെ പിയെ അടുപ്പിക്കാൻ കൊള്ളില്ല എന്നാണ് സത്യദീപം പറയുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ അനുരണനങ്ങൾ ഉണ്ടാക്കുന്ന തെരഞ്ഞെടുപ്പ് നിലപാട് ഈ ഘട്ടത്തിൽ സത്യദീപം പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങളുടെ നിലപാട് ഇതാണ് എന്ന് സത്യദീപം പ്രഖ്യാപിക്കുകയാണ്. നന്ദി, നമസ്കാരം.